ഇന്ത്യൻ സൊസൈറ്റി ഓഫ് വീഡ് സയൻസിന്റെ ഏറ്റവും പുതിയ പഠനമാണ് അടിയന്തരമായി കളസസ്യങ്ങളെ നശിപ്പിക്കാൻ സർവേയും പദ്ധതിയും ഉണ്ടായില്ലെങ്കിൽ പശ്ചിമഘട്ടം അതിവിദൂരമല്ലാത്ത ഭാവിയിൽ മരുഭൂമിയാകുമെന്ന മുന്നറിയിപ്പ് നൽകുന്നത്. 5 വർഷം മുമ്പ് വരെ ആഫ്രിക്ക, തെക്ക് വടക്ക് അമേരിക്കകൾ, തെക്ക് കിഴക്കൻ ഏഷ്യ, യൂറോപ്പ് എന്നീ ഭൂഖണ്ഡങ്ങളിൽ മാത്രം കണ്ടിരുന്ന 110ഓളം ഇനം അന്തകസസ്യങ്ങളെയാണ് പശ്ചിമഘട്ടത്തിൽ നടന്ന പഠനം കണ്ടെത്തിയത്. മനുഷ്യരാശിയുടെയും സസ്യജാലങ്ങളുടെയും നിലനിൽപ്പിന് കൊടും വിപത്തായ പാർത്ഥീനിയം മുതൽ ആനത്തൊട്ടാവാടി വരെ ഇത്തരത്തിൽ പശ്ചിമഘട്ടത്തെ മരുഭൂമിയാക്കുന്നു. ഈ സസ്യങ്ങളെല്ലാം ജീവജാലങ്ങൾക്ക് വിഷകരവും മറ്റ് സസ്യങ്ങളെ വളരാൻ അനുവദിക്കാതെ നശിപ്പിക്കുന്നവയുമാണ്. മണ്ണിൽ നിന്ന് 90% വരെ ജലം ഈ സസ്യങ്ങൾ വലിച്ചെടുക്കും. ഇത് പശ്ചിമഘട്ടത്തിലെ സ്വാഭാവിക വനത്തിലെ വൻമരങ്ങളെപ്പോലും ഉണക്കും. പശ്ചിമഘട്ടത്തിലെ കേരള അതിർത്തിയിലെ 40ഓളം ചെറുകുന്നുകൾ മൊട്ടക്കുന്നുകളായത് ഈ സസ്യങ്ങളുടെ വളർച്ച നിയന്ത്രണാതീതമായതുകൊണ്ടാണെന്നും പഠനം പറയുന്നു. സ്പോട്ടഡ് നാപ്പ്, കട്സു plant, വാൾസസ്യം, സ്പിയർ തിസിൽ എന്ന തൊട്ടാവാടി ഇനങ്ങൾ, Japanese knot weed, silk tree, കുളവാഴ, എണ്ണമറ്റ പായലുകൾ, ആൽഗകൾ, പൂപ്പലുകൾ തുടങ്ങിയവയാണ് ഏറ്റവും അപകടകാരികളായി പഠനം പറയുന്നത്. 5 കൊല്ലം ഇവ ഒരു പ്രദേശത്ത് വളർന്നാൽ ചുറ്റുമുള്ള 30 ഹെക്ടർ പ്രദേശത്തെ മണ്ണിനെ ഇവ വന്ധ്യംകരിക്കും.
പശ്ചിമഘട്ട നിരകളിൽ കാണുന്ന ഈ കളകളൊക്കെ ഇപ്പൊ 5 വർഷമായിട്ട് ഇത് കാണുന്നെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഇത് നമ്മുടെ നാട്ടിലേക്ക് എത്താനും അങ്ങനെ മൊത്തം നമ്മുടെ നാടിന്റെ ജൈവവ്യവസ്ഥയെ തകർത്തത് മരുഭൂമിയാക്കി മാറ്റുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതൊരു പ്രകൃതിയെ അറിയുന്ന ആർക്കും അറിയാം.
BBC nature television പശ്ചിമഘട്ടത്തിൽ നടത്തിയ പഠനത്തിലും ഈ സസ്യങ്ങളെ കണ്ടെത്തിയിരുന്നു. ഇനിയും തിരിച്ചറിയാനും പേരിടാനും കഴിയാത്ത 13ഓളം ഇനങ്ങളും അന്നിവിടെ നിന്ന് കണ്ടെത്തി. ഇവയെ അന്യഗ്രഹ സസ്യങ്ങൾ എന്നാണ് BBC വിശേഷിപ്പിക്കുന്നത്. ഇവയെങ്ങനെ ഭൂമിയിലെത്തിയെന്ന് വിശദീകരിക്കാൻ സസ്യശാസ്ത്രജ്ഞർക്കും കഴിയുന്നില്ല. വിദേശ ശാസ്ത്രജ്ഞരടക്കം പശ്ചിമഘട്ടത്തിലെത്തി നടത്തിയ പഠനത്തിലാണ് ഇത്രയുമധികം അന്തക സസ്യങ്ങളെ കണ്ടെത്തിയത്. ഇവ എവിടെ നിന്ന് വന്നുവെന്നോ എങ്ങനെ വന്നുവെന്നോ ശാസ്ത്രലോകത്തിന് വിശദീകരിക്കാനാകുന്നില്ല. ഇവയെ നിയന്ത്രിച്ചില്ലെങ്കിൽ പശ്ചിമഘട്ടം അതിവിദൂരമല്ലാത്ത ഭാവിയിൽ മരുഭൂമിയാകുമെന്ന മുന്നറിയിപ്പും ഈ ശാസ്ത്രജ്ഞർ നൽകുന്നു. Bineesh Aravindan, Indiavision, Palakkad.